നമ്മൾ എന്തൊക്കെ വെറൈറ്റി ഫുഡൊക്കെ കഴിച്ചാലും നമ്മൾ വീട്ടിൽ വന്നിട്ട് നല്ല തനി നാടനൊരു ഊണ് കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്കിന്ന് അതുപോലൊരു ചെറിയൊരു ഊണ് ഊണ് റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും ചോറും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ തേങ്ങ അരച്ചിട്ട് വയ്ക്കുന്നൊരു അയലമീൻ കറിയും, പിന്നെ ഒരു പയർ തോരനും ചീരത്തോരനും പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഊണ് റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ അത് കുക്കറിലേക്ക് ആവശ്യം പോലെ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം റൈസ് നല്ലോണം ഒന്ന് കഴുകി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് ഒരൊറ്റ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യും. മട്ടരി ആയതുകൊണ്ട് ഒരു വിസിൽ തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ അത് ക്ലീൻ ചെയ്തെടുത്തുള്ള മീനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുണ്ട്, അതുപോലെ നല്ല കളറുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ആ ഒരു മസാലയൊക്കെ മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കും. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഒരു ഫിഷിൽ നല്ലോണം മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടു. പിന്നെ ഇതാ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചീരയാണ്. നമ്മൾ വലിയ പാത്രത്തിൽ അത്യാവശ്യം നിറച്ചും വെള്ളം തന്നെ എടുത്തിട്ട് ഒരു മൂന്നാല് തവണ ഈ ഒരു ചീര നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ലോണം തന്നെ ഈ ഒരു ചീരയൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത്യ അത്യാവശ്യം നല്ല ചെളിയും മണ്ണും അഴുക്കൊക്കെ എന്തായിരുന്നാലും കാണും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണം കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ അവിടെ നല്ല വള്ളിപ്പയറും കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിട്ടുന്നതാണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതും ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കുന്നത്. ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സവാള കൂടെ എടുക്കുന്നുണ്ട്. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ ചീരത്തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ചെറിയൊരു കൈപ്പിടി തേങ്ങ വളരെ കുറച്ച് മാത്രം ലൈറ്റായിട്ട് മതി. എന്നിട്ട് നമുക്ക് ആ ഒരു കൈ കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം, യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഒരു അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം മതിയാകും. ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ഞാൻ അതവിടെ ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടെ അല്പം വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആ ഒരു കറി തയ്യാറാക്കി എടുക്കുന്ന ഒരു മൺചട്ടിയിലോട്ട് മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയാണ്, അത്യാവശ്യം പഴുത്തിട്ടില്ല, ഒരു പച്ച പോലത്തെ തക്കാളിയാണ് കേട്ടോ. അതും രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പും പിന്നെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിന് പുളി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർന്നുണ്ടിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ അടിയിലുള്ള ആ ഒരു കട്ടും അഴുക്കൊന്നും ഇല്ലാതെ അരിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണം കൂടെ ഇതിലേക്ക് ഞാൻ ഒന്ന് വെച്ചെടുക്കണം കേട്ടോ. എട്ട് തൊട്ട് പത്ത് പീസ് വരെ മീനാകാം ഈ ഒരു അരപ്പിന് കേട്ടോ. അത്രയും അത്രയും വേണം എങ്കിലേ ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കറി അങ്ങ് വെച്ചിട്ട് കുറച്ച് മീനായി പോയാലും കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര അങ്ങ് ടേസ്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ ഒരു അളവിന് എട്ട് തൊട്ട് പത്ത് പീസ് വരെയൊക്കെ മീനാകാം, പത്ത് പന്ത്രണ്ട് വരെയൊക്കെ ആകാം. പിന്നെ നമ്മൾ ചീരത്തോരനൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം എല്ലാം ഒന്ന് യോജിപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് വഴറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തോരൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ബെറ്റർ ടേസ്റ്റ് തന്നെ കിട്ടും.
പിന്നെ ഇതാ ഒരു മീൻ കറി ഞാൻ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നല്ലോണം ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. മീൻ കറി റെഡിയാക്കി കിട്ടും. ഒത്തിരി വെള്ളമായി പോകാനും പാടില്ല, എന്നാൽ തീരെ വെള്ളം ഒട്ടും കുറഞ്ഞിരിക്കാനും പാടില്ല. ആ ഒരു പാകത്തിനാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് മുരിങ്ങക്കായ്ക്കില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു പയർ തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പയറും പിന്നെ ചെറിയൊരു സവാളയും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് മാത്രം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ നല്ലോണം ഇതൊന്ന് പയർ വേവിച്ചെടുത്താലും മതിയാകും. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ. അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ ഈ തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു പയർ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു തോരന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു ഒരു മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തെടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ തിരിച്ച് മറിച്ചൊരു രണ്ട് സൈഡ് നല്ലോണം ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അതുപോലെ തന്നെ റീൽസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുഖ്യ റീൽസിൻ്റെ താഴെ വരുന്ന കമൻ്റാണ് കേട്ടോ, പപ്പടം ഇല്ലേന്ന്. അപ്പോൾ എൻ്റെ വീട്ടിൽ എപ്പോഴും പപ്പടം സ്റ്റോക്കായിരിക്കും, പക്ഷേ ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മട്ടരിച്ചോറും ആ ഒരു ചീരത്തോരനും പയർ തോരനും പിന്നെ പപ്പടവും പൊരിച്ച മീനും മീൻ കറിയും എല്ലാം കൂട്ടിയിട്ടുള്ളൊരു ഈ ഒരു കുഞ്ഞൂണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എന്റെ ചാനലും സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.